അപ്പോൾ ഇനി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു കേക്കാണ് ഇത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. കാരണം അത്രയ്ക്ക് ഞാൻ എഫേർട്ട് എടുത്ത്, എല്ലാ എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതാണ് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നിയൊരു കേക്ക്. ഇത് ഫ്ലേവർ വൈറ്റ് ചോക്ലേറ്റ് റാസ്ബെറി ഡെലിക്കസിയാണ്. പുതിയൊരു ഫ്ലേവറാണ്, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഞാൻ കേട്ടിട്ട് പോലും ഇല്ല. അങ്ങനത്തെ കുറേ റെസിപ്പീസാണ് മാഡം തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ, ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് വരയ്ക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നല്ലോണം വരയ്ക്കാറുണ്ട്. അപ്പോൾ എന്റെ അമ്മയാണ് മാമിന്റെ അടുത്ത് പറഞ്ഞത്, വരയ്ക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കേക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ തന്നെ മാം അത് മനസ്സിലാക്കി എനിക്കൊരു അടിപൊളി ഓപ്പർച്യൂണിറ്റി തന്നു. അപ്പം വരയ്ക്കാൻ അറിയുന്നത് കൊണ്ട് തന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ കേക്കിൽ വരയ്ക്കുക എന്നുള്ളത് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ആദ്യം പേപ്പറിൽ ഔട്ട്ലൈനൊക്കെ വരച്ചു. അപ്പം അത് അപ്പോഴൊക്കെ ഞാൻ 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് വരച്ച് തീർത്തു. പക്ഷേ കേക്കിനകത്തോട്ട് പൈപ്പിംഗ് ബാഗ് വെച്ചങ്ങ് തുടങ്ങിയപ്പോൾ പിന്നെ എന്റെ കൈ അങ്ങ് വിറയ്ക്കോ അത്രയ്ക്ക്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒന്നും കേക്കിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ഞാൻ ഫിനിഷ് ചെയ്ത് അത് ജസ്റ്റ് പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ നമ്മൾ, എന്നാലും എഫേർട്ട് ഉണ്ടെങ്കിലും മിറർ ഗ്ലേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലൊരു സംഭവം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം ആദ്യമായിട്ട് പൈപ്പിംഗ് ബാഗ് പിടിച്ച് വരയ്ക്കാൻ പറഞ്ഞാൽ എന്റെ കൈ വിറച്ച് വിറച്ച് അവസാനം എനിക്കറിയത്തില്ല. പക്ഷേ കുറച്ചൊന്ന് വരച്ച് വന്നപ്പോൾ പിന്നെ എനിക്ക് സെറ്റായി. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് എന്നെ കൊണ്ട് പറ്റും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്തെടുത്തൊരു കേക്കാണ് ഇത്. വന്നിട്ട് നമ്മൾ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു കേക്കാണ്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് അതിനേക്കാളും ഒട്ടും മുറിക്കാൻ തോന്നാത്തൊരു കേക്കാണിത്. അതുപോലെ തന്നെ ഫ്ലേവർ ആയാലും ഭയങ്കര ഡിഫറെന്റ് ആണ്. പക്ഷേ ഫ്ലേവർ അറിയണം എന്നുള്ളൊരു ഇത് കൊണ്ട് ഞാൻ മുറിക്കാൻ പോവാണ്. അപ്പോൾ ഭയങ്കര ഭയങ്കര എഫേർട്ട് എടുത്തൊരു കേക്കാണ്. പിന്നെ എന്റെ വരയ്ക്കുന്ന കഴിവ് വെച്ചൊരു കേക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതിനും കൂടെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമുക്കിനി മുറിച്ച് നോക്കാം. അയ്യോ, ആ ലേയേഴ്സ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. കഴിച്ചു നോക്കാം. ഞാൻ ചുമ്മാ പറയുന്നതല്ല, വായി വെച്ചപ്പോൾ തന്നെ അടിപൊളി. ആ റാസ്ബെറിയുടെ ഫ്ലേവറൊക്കെ വെച്ചിട്ട് കിടിലൻ സാധനം, അടിപൊളി, കിടിലൻ, അടിപൊളി, വണ്ടർഫുൾ. എന്താ എനിക്കെന്ത് പറയാൻ പറ്റില്ല, അടിപൊളി സംഭവം. കാരണം ആ ക്രീമും റാസ്ബെറിയുടെ ഫ്ലേവറൊക്കെ, ഞാൻ റാസ്ബെറി സത്യം പറഞ്ഞാൽ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ആ ഫ്യൂഷനൊക്കെ വന്നപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെക്കറേഷൻ ആയാലും ഇതാണ് എന്റെ മോസ്റ്റ് ഫേവറേറ്റ് കേക്ക്. അപ്പോൾ അടിപൊളി ഇതില്ല.